എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മഹിമ. Summer spring gardening YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് അഡീനിയത്തിൻ്റെ ഒരു രോഗത്തെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന് കൂടിയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അഡീനിയത്തിൻ്റെ ഒരു വില്ലൻ. ഇത് ഇലയുടെ അടിയിലും മുകളിലൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു റെഡ് കളറുള്ള ചെറിയ ജീവികളാണ് സ്പൈഡർ മൈറ്റ്സ് എന്ന് പറയുന്ന കുഞ്ഞൻ എട്ടുകാലികളാണ്. ഇവർ നമ്മുടെ അഡീനിയത്തിൻ്റെ ഇലകളൊക്കെ ദാ ഇതേപോലെ ആക്കും. ചെടിയുടെ നീരുകൾ, ഇലയുടെ നീരുകളൊക്കെ ഊറ്റി കുടിച്ച് എല്ലാം മുരടിച്ച പോലെ നിൽക്കും. രണ്ട് രീതികളാണ് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് ഓർഗാനിക്കും ഒന്ന് കെമിക്കലായിട്ടുള്ളതും. അപ്പോൾ ഓർഗാനിക്കായിട്ടുള്ള മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് ഒരു ടീസ്പൂൺ നീര് എടുക്കുക. അതേ ടീസ്പൂൺ കൊണ്ട് തന്നെ നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡും കൂടി എടുക്കേണ്ടതുണ്ട്. 1 ലിറ്റർ വെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള അളവാണ് ഈ പറയുന്നത്. ചെടികളിൽ കീടങ്ങളുടെ അറ്റാക്കൊന്നും ഇല്ലെങ്കിൽ കൂടിയും ഇത് അടിച്ചു കൊടുത്താൽ കീടങ്ങൾ വരുന്നത് നമുക്ക് തടയാനായിട്ട് പറ്റും. ഡിഷ് വാഷ് ലിക്വിഡ് ഇതേപോലെ തന്നെ ഒരു സ്പൂൺ തന്നെയാണ് എടുത്തിരിക്കുന്നത്. രണ്ടും കൂടി 1 ലിറ്റർ വെള്ളത്തിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് സ്പ്രേയിൽ ഞാൻ ഇത് മാത്രമാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇത് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേയറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെടിക്ക് വന്നാൽ തന്നെ എല്ലാ ചെടിയിലേക്കും ഇവർ വ്യാപിക്കും. അതുകൊണ്ട് ഇത് വന്ന ചെടി മറ്റുള്ള ചെടികളിൽ നിന്ന് മാറ്റി വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതിൻ്റെ കൂടെ കുറച്ച് വേപ്പെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. വേപ്പെണ്ണയുടെ സ്മെല്ലും കീടങ്ങൾക്ക് അത്ര പിടിക്കില്ല. ഞാൻ രണ്ടാമത് സ്പ്രേ ചെയ്തപ്പോൾ കുറച്ച് വേപ്പെണ്ണയും കൂടി സ്പ്രേ ചെയ്തു. കീടങ്ങളൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഈ മെത്തേഡാണ് നല്ലത്. നമുക്ക് അടുത്തതായിട്ട് ഒരു കെമിക്കൽ മെത്തേഡ് പരിചയപ്പെടാം. അതാവുമ്പോൾ കുറേ അധികം മൈറ്റ്സ് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കുറേ അധികം പ്ലാന്റ്സ് ഉള്ളവർക്ക് ആ മെത്തേഡ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ചെടികൾക്ക് ഉപയോഗിക്കുന്ന ഇൻസെക്ടിസൈഡ്. ഒമൈറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ വില 442 രൂപയാണ്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഇത് ഞാൻ ഫ്ലവറിങ് പ്ലാന്റ്സിന് മാത്രം ഉപയോഗിക്കാറുള്ളൂ. പച്ചക്കറികൾക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല. കുറച്ച് വിഷമയമായിട്ടുള്ള ഇൻസെക്ടിസൈഡാണിത്. ഇത് നല്ല ത്രെഡ് ടൈപ്പൊക്കെയുള്ള ഒരു അടപ്പൊക്കെ ഉണ്ട്. അത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അതേപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഇതിനൊരു രൂക്ഷഗന്ധമുണ്ട്.
ഇതിൻ്റെ ഡോസ് എന്ന് പറയുന്നത് 2 മില്ലിയാണ്. 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയാണ് നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത്. കീടങ്ങൾക്ക് ഒരേ മരുന്ന് തന്നെ എപ്പോഴും കീടനാശിനിയായിട്ട് അടിച്ചു കൊടുത്താൽ അവർക്ക് അതിനെതിരെയുള്ള ഒരു റെസിസ്റ്റൻസ് കിട്ടുകയും പിന്നീട് എന്തോരം ആ മരുന്ന് അടിച്ചാൽ പോകാതെ ആവുകയും ചെയ്യും. അങ്ങനെയുള്ള കീടങ്ങൾക്ക് പറ്റിയ ഒരു ബെസ്റ്റായിട്ടുള്ളൊരു മരുന്നാണിത്. മറ്റു മരുന്നുകൾക്കെതിരെ റെസിസ്റ്റൻസ് നേടിയ കീടങ്ങൾക്ക് ആ കീടങ്ങളെ നശിപ്പിക്കാൻ പറ്റിയ ഒരു മരുന്നാണ് ഈ ഒമൈറ്റ് എന്ന് പറയുന്ന കീടനാശിനി. വൈകുന്നേര സമയങ്ങളിലാണ് നമ്മൾ കീടനാശിനി അടിച്ചു കൊടുക്കേണ്ടത്. കാരണം വൈകുന്നേര സമയങ്ങളിലാണ് ഈ മൈറ്റ്സൊക്കെ ആക്റ്റീവ് ആവുക. അപ്പോൾ ആ സമയത്താണ് നമ്മൾ അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ അതിരാവിലെ തന്നെ അടിച്ചു കൊടുക്കണം. ഇത് അറബിക്കത്തിൻ്റെ തൈകളാണ്. നമ്മൾ കുറച്ച് നാൾ മുമ്പ് നട്ടതാണ്. അപ്പോൾ ഇതിലൊക്കെ മൈറ്റ്സ് കയറി പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെടികളുടെ ഇലകളൊക്കെ കളർ മാറാനും വളർച്ചയൊക്കെ കുറയാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മരുന്ന് അടിച്ച പിന്നെയാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. ഇത് ഒരു തവണ അടിച്ചാൽ പോരാ, 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും അടിച്ചു കൊടുക്കണം. എന്നാലാണ് കീടങ്ങൾ പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ വീണ്ടും നമ്മൾ അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ വേപ്പെണ്ണ അടിച്ചു കൊടുത്താലും മതി.
അഡീനിയത്തിൻ്റെ ഇലകളിലൊക്കെ ചെറിയ മാറാല പോലെ കൂടുണ്ടാക്കി വെക്കുന്നത് ഈ സ്പൈഡർ മൈറ്റ്സിൻ്റെ പണിയാണ്. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇലകളൊക്കെ ഒന്ന് നോക്കിയാൽ കാണാനാകും ചെറിയ ചെറിയ മൈറ്റ്സ് അടിയിലിരിക്കുന്നത്. അവരാണ് നമ്മുടെ പൂമൊട്ടുകളൊക്കെ കൊഴിച്ചു കളയുന്നത്.
പൂക്കൾ വിരിയാതിരിക്കുക, മൊട്ടുകൾ കൊഴിയുക, ഇതൊക്കെയാണ് ഈ സ്പൈഡർ മൈറ്റ്സ് വന്നാലുള്ള ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ നിങ്ങൾ ഇലകളുടെ അടിവശവും മുകൾ വശവും ഒക്കെ നന്നായിട്ട് നിരീക്ഷിക്കണം. എന്തെങ്കിലും കീടബാധയൊക്കെ ഉണ്ടാവും. മരുന്നൊക്കെ അടിച്ചു കഴിഞ്ഞതിന് ശേഷം നല്ല സുന്ദരന്മാരായിട്ട് നമ്മുടെ ചെടികളൊക്കെ വന്നിരിക്കുന്നത് കണ്ടോ. നല്ല പുതിയതായിട്ട് വന്ന ലീവ്സൊക്കെ നല്ല ഗ്രീനിഷ് കളറിലാണ് ഇരിക്കുന്നത്. ആദ്യത്തെ ലീവ്സ് ഇത്തിരി കളർ വ്യത്യാസമുണ്ട്.
ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. അഡീനിയത്തെ സ്നേഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും വളരെയധികം നന്ദി.